ഇന്ന് രാവിലെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ലേ, ചെറിയൊരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. ഇന്നലത്തെ അത്ര ഗംഭീരമല്ല. രാവിലെ എണീറ്റ് എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ, കാരണം തലേ ദിവസത്തെ ചപ്പാത്തി ഇരിക്കുന്നുണ്ടായിരുന്നു. രാത്രി ചപ്പാത്തിയാണ് വെച്ചത്. അപ്പോൾ അത് കുറച്ച് ഇരിക്കണോണ്ട് പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ എനിക്കുള്ള കാപ്പിയും നീരവിനുള്ള ചായയും റെഡിയാക്കി. ബാക്കിയുള്ള കെറ്റിൽ വന്ന വെള്ളം ഞാൻ ചൂടുവെള്ളത്തിൽ ഒഴിച്ചു വെച്ചു, അതായത് കുടിക്കാനുള്ള വെള്ളത്തിൽ കേട്ടോ. രാവിലെ തന്നെ നീരവ് കിടക്കപ്പായേന്ന് കരഞ്ഞിട്ടാട്ടോ എണീറ്റ് വന്നത്. അപ്പോൾ എന്തിനാ ചോദിച്ചപ്പോൾ പറഞ്ഞു വിശക്കണുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചപ്പാത്തി ഇരിക്കണുണ്ടല്ലോ, എന്താ ചപ്പാത്തിക്ക് കറി വേണ്ടേ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട പറഞ്ഞു. എന്നാൽ പിന്നെ ചായയിൽ മുക്കി തന്നാൽ മതിയോ ചോദിച്ചപ്പോൾ ആ അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് എണീറ്റ് വന്നു കേട്ടോ. പിന്നെ അതാ പല്ലേച്ച് തീരുമ്പോഴേക്കും ഇതാ കരച്ചിലായിട്ടോ. എന്താ ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റിയില്ല പറഞ്ഞിട്ടായിരുന്നേ സ്വിച്ച്. അപ്പം എനിക്ക് സ്വിച്ചിൽ കളിപ്പിക്കാനൊന്നും വലിയ താല്പര്യമില്ല, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, ചിലപ്പോൾ ഷോക്ക് അടിച്ചാലോ. അപ്പോൾ വേണ്ട പറഞ്ഞപ്പോൾ കരച്ചിൽ നിർത്താത്തതുകൊണ്ട് ഞാൻ വീണ്ടും വേഗം പോയിട്ട് സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അത് ഓൺ ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽ മിണ്ടില്ല മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അവനോട് ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് നീരവിനെ കാണിച്ചു കൊടുത്തു, എടാ ഇത് ഇട്ടാലോ നമുക്ക്, ഇനി പിന്നെ കാണുമ്പോൾ നല്ല രസമാവില്ല. അപ്പോൾ അവൻ അവൻ്റെ വീഡിയോ കണ്ടിട്ടിരുന്ന് ചിരിക്കുക തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നല്ല വിഷമമുള്ള കാര്യമാണ് കുട്ടികൾ കരഞ്ഞിരിക്കണതൊക്കെ കാണുമ്പോൾ. പക്ഷെ അവന് ചിരിയാണ് വന്നത്, ഞാൻ എന്തിനിങ്ങനെ കരയണെന്നൊക്കെ അവൻ എന്നോട് ചോദിച്ചത്. അപ്പം പിന്നെ രസമായി, അപ്പോഴത്തെ ഒരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ കുട്ടി ഫുള്ള് ഇതായി, അപ്പോൾ സെറ്റായി. അപ്പോൾ പിന്നെ നമുക്ക് അതാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. എനിക്ക് ഈ വിഷമിച്ചിരിക്കണ വീഡിയോസൊന്നും ഇടാൻ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും അവനോട് ചോദിച്ചപ്പോൾ എന്തായാലും എടുത്തു പോയില്ലേ, അവനോട് ചോദിച്ചു ഞാനിത് യൂട്യൂബിൽ ഇടട്ടാ ചോദിച്ചപ്പോൾ അവൻ ഇട്ടോ അമ്മേ പറഞ്ഞു, ഇനി ഇങ്ങനത്തെ ഒന്നും ഇടണ്ടെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവൻ്റെ സമ്മതത്തോടു കൂടി ഞാൻ ഇട്ടതാണ്. ആർക്കും ദേഷ്യമൊന്നും തോന്നരുത്, എൻ്റെ വീട്ടിലായാലും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല അവൻ മോനെ കരയിപ്പിക്കുക എന്നൊക്കെ പറയണത്. ഞാൻ കരയിപ്പിച്ചതൊന്നല്ല, അവനിന്ന് കരയണതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തി അവന് കൊടുത്തിട്ട് ഞാൻ ചീത്തയും ഒരു കോലെടുത്ത് വെറുതെ ഒന്ന് മേത്തൊന്ന് തട്ടി ഒന്ന് വരട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയ കാര്യമായിട്ട് കരയിപ്പിക്കൊന്നുമില്ല കേട്ടോ, അവനായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇരുന്ന് കരയണതാണേ. അപ്പോൾ ആ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് ഒരു തട്ട് കൊടുത്തിട്ട് ചപ്പാത്തിയൊക്കെ കൊടുത്തപ്പോൾ വിശന്നിട്ടാണെന്ന് തോന്നുന്നു അവരുന്ന് കരഞ്ഞിരുന്നത്. പക്ഷേ വല്ലാണ്ട് അങ്ങോട്ട് ആവുമ്പോഴേ വലിയ കരച്ചിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കരച്ചിൽ നിർത്താൻ വേണ്ടി വെറുതെ അവൻ്റെ കളിപ്പാട്ടെടുത്തിട്ടൊന്ന് തോണ്ടി വിട്ടു. അപ്പോൾ പിന്നെ ആ ഒരു പേടിയിൽ അവൻ കരച്ചിൽ നിർത്തി. പിന്നെ വയറും കൂടെ നിറഞ്ഞപ്പോൾ സെറ്റായി. പിന്നെ ഞാൻ ബാക്കി ഉണ്ടായിരുന്നൊരു ചപ്പാത്തി കഴിച്ചിട്ട് ഇതാ ഒരു കട്ടൻ കാപ്പിയും കൂടിയും കുടിച്ച്. എനിക്കാകെ വിഷമമായിട്ടോ, കാരണം രാവിലെ തന്നെ എണീറ്റിട്ട് കുട്ടിയുടെ ഈ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ട് ഇരിക്കുമ്പോൾ വലിയ സമാധാനമുള്ള കാര്യമൊന്നുമല്ല. എന്താവും ഇനിയിപ്പോൾ വല്ല പനിയും വരാനാണോ എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ ഇതാ പിന്നെ ഇങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഉള്ളിൽ കയറിയപ്പോൾ ആൾ സെറ്റായി. പിന്നെ അതാ ഒറ്റയ്ക്കിരുന്ന് കളിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഞാൻ തലയിൽ എണ്ണ തേച്ച് ഒന്ന് കുളിച്ചാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ പുറത്ത് ഇറങ്ങി മുടിയൊക്കെ ഒന്ന് കോന്തി കളയുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ കണ്ടത്. നിറച്ച് ചപ്പും ചവറും ഉണ്ടായിരുന്നു. മഴ ഒഴിയാത്തതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ചാറ്റൽ മഴയിൽ എനിക്ക് മഴയത്ത് ഇറങ്ങാൻ പറഞ്ഞ പേടിയാണ് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞത്. കാരണം ഒരു പനി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പനി വരും, പിന്നെ മോന് പനി വരും, മൊത്തത്തിലൊരു പനിമയാവും. ഒരു സുഖമില്ലാത്ത കാര്യമാണല്ലോ. അതുകൊണ്ട് അവന് അല്ല പരമാവധി അതിലേക്ക് എത്താത്ത പോലെ അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ ഞാൻ വിചാരിക്കും ഈ മഴ വീണ സമയത്ത്. അല്ലാണ്ട് രക്ഷയില്ല, പനി വന്നു കഴിഞ്ഞാൽ രക്ഷയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് കേട്ടോ. അപ്പം മഴ ഒന്ന് തോർന്ന്, രാവിലെ തൊട്ടേ വലിയ കാര്യമായിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ നീരവിൻ്റെ ഒരു തോക്കു അല്ല തോക്കല്ല സോറി വടിവാള്, അവൻ്റെ ലൈറ്റ് കത്തണ ഒരു വടിവാളായിരുന്നു. സനേഷേട്ടൻ പൂരത്തിന് മേടിച്ചു കൊടുത്ത കേട്ടോ കഴിഞ്ഞ കൊല്ലം. അപ്പോൾ അത് നിച്ചും നീരവിൻ്റെയും കളി കൊണ്ട് ഇതപ്പോൾ 4 കഷ്ണമായിട്ടിരിക്കുകയാണ് രണ്ടാളും കൂടി കളിച്ച് കളിച്ച്. പിന്നെ പഴയ സാധനമായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പൊട്ടിപ്പോട്ടെ, എല്ലാം പൊട്ടി പോകുമ്പോൾ അതുകൊണ്ട് കളയാലോ, കളിപ്പാട്ടങ്ങൾ നിറഞ്ഞിട്ട് തൂയിരില്ലേ അവിടെ. അപ്പോൾ പിന്നെ ഞാൻ ചീത്തയൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഈ സാധനം പരമാവധി ഒന്ന് ശരിയാക്കാൻ നോക്കിട്ടോ. പക്ഷേ എന്തൊരു സാധനം ഉള്ളിലിങ്ങനെ തടഞ്ഞിരിക്കണോണ്ട് കുറേ വലിച്ചിട്ടും പിടിച്ചിട്ടും കത്തര കൊണ്ട് വലിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു.
നേരെയാക്കി വെക്കുവോ? ഞാൻ അടിച്ചു വാരിയിട്ട് വരട്ടെ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് മേശമ്മ
ദേ കസാരയില്. Okay, bye.
അങ്ങനെ അവൻ്റെ കയ്യിൽ അത് കൊടുത്തിട്ട് ഞാൻ ആദ്യം അകം അടിച്ചു വാരി തുടച്ചിടാന്ന് വിചാരിച്ചു വീടിൻ്റെ ഉൾഭാഗം. അപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. എനിക്കിങ്ങനെ സാധനങ്ങൾ വീടിൻ്റെ ഉള്ളിൽ കൂട്ടി വയ്ക്കാൻ പറഞ്ഞ് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. കാരണം ഈ ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോൾ മുഴുവൻ ഇത് തന്നെയാണ്, മുക്കിലും മൂലയിലും മുഴുവൻ പാമ്പ്, ക്ലോസറ്റിൻ്റെ ഉള്ളിൽ വരെ പാമ്പാ. ഇതൊക്കെ ആലോചിച്ചിട്ട് ബാത്റൂമിലേക്ക് പോകാൻ പോലും ധൈര്യമില്ലാത്ത സമയമായി തുടങ്ങി. ഞാൻ അല്ല അത് പേടിച്ചിട്ട് ഞാനിങ്ങനെ വീട്ടിലധികം കൂട്ടിയിട്ടില്ല. പിന്നെ അടുക്കളയിലാണ് കുറച്ച് സാധനങ്ങൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അത് ഞാൻ എനിക്ക് പറ്റണ പോലെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തട്ടി കുടഞ്ഞ് വെക്കും. കൂടി പോയ ഒരു പഴുതാര തേരട്ട വെച്ച് അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ. ഇനിയൊന്നും വരാണ്ടിരിക്കട്ടെ, എങ്കിലും എനിക്ക് പേടിയാണ് കേട്ടോ. അത് വന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തൊട്ടേ എനിക്കത് ഇങ്ങോട്ടേലും മാറ്റിയാൽ മതി എന്നായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാനൊരു മടി, അതായിരുന്നു. ഞാൻ പിന്നെ ബാക്കിൽ മോട്ടർ അല്ല ഇങ്ങനെ സാധനങ്ങൾ കൂട്ടി വെക്കണോടത്തൊന്ന് ഇറങ്ങി വെക്കുകയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അത് വെക്കാൻ ഉള്ളൊരു മടി കൊണ്ട് മഴയത്ത് നടക്കണ്ടേ വെച്ചിട്ടായിരുന്നേ. എന്തായാലും ഒരു ഒഴിവ് കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വെച്ചിട്ട് അതും കൂടെ ഒന്ന് പുറത്ത് കയറ്റി വെച്ചു. പിന്നെ അതാ നിറച്ച് കൊതു കേട്ടോ. മഴ അങ്ങോട്ട് ആയപ്പോൾ വല്ലാത്ത കൊതു, പൊടിച്ച എല്ലാ ശല്യങ്ങളും ഉണ്ട് ഇപ്പോൾ.
പിന്നെ പറ്റണ പോലെ ഒച്ച് തരട്ടൊക്കെ വീടിൻ്റെ ഉള്ളിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കണ്ണെത്തണോണ്ട് അങ്ങോട്ട് എത്തിപ്പെടണില്ല ഉള്ളിൽ. എനിക്കാണെങ്കിൽ ഇവറ്റോളെ കാണുമ്പോഴേ പേടിയാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കത്തിക്കലും ഇതൊക്കെ ആയതുകൊണ്ട് അവറ്റോളിങ്ങനെ ഒഴിഞ്ഞു പോണു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കൊതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതും കൂടെ ഒന്ന് കത്തിച്ച് വെച്ചു. പിന്നെ നീരവ് പറയുന്നുണ്ട് എന്തൊക്കെയോ ഒരു സ്മെല്ല് വരുന്നുണ്ട്, അതായത് എന്താണെന്ന് മനസ്സിലാവണില്ല. ഈ മഴ പെയ്തതിൻ്റെയാ തോന്നണു, എന്തൊക്കെയോ ഒരു മണം വന്നിരുന്നു. അപ്പോൾ അവന് ഛർദ്ദിക്കാൻ വരണേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം അത് കത്തിച്ച് വെച്ചു. അപ്പോൾ അതിൻ്റെ മണം കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുമല്ലോ വെച്ചിട്ട്. അങ്ങനെ അത് കത്തിച്ചിട്ട് പിന്നെ ഞാൻ തുടയ്ക്കാൻ ഇറങ്ങുമ്പോഴാണ് അവന് പിന്നെ അടുത്ത വാശി തുടങ്ങിയിരുന്നു. ഒരുവിധം വാശി തീർന്ന് ഒന്ന് സെറ്റായി വന്നപ്പോഴാട്ടോ അടുത്ത വാശി, അവന് തുടയ്ക്കാൻ തന്നില്ല, അമ്മ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടിയും കൊടുത്തു, കൊടുക്കാണ്ട് രക്ഷയില്ലല്ലോ.
ഇപ്പൊ തരാട്ടോ, കരയണ്ടട്ടോ. സാധനങ്ങളൊക്കെ ഒന്ന് ഉള്ളിലേക്കാക്കിയിരിക്കട്ടെ, എന്നിട്ട് തരാം കേട്ടോ. നീ എന്നാ എണീറ്റ.
അപ്പോൾ അതേ തുടയ്ക്കലൊരു സൈഡിൽ നടക്കുന്ന അതിൻ്റെ കൂട്ടത്തിൽ എംഫോടെക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. അതിൽ ഒരു ടെൻറ്റ് കെട്ടിയിട്ട് എംഫോടെക്കും ആളുടെ നായുണ്ടല്ലോ ജൂലിയോ, അപ്പോൾ രണ്ടാളും കൂടി ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബുൾസൈയോ എന്തൊക്കെയോ വെച്ചിങ്ങനെ കഴിക്കണമൊക്കെ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ പിന്നെ നീരവിന് പുതിയൊരു ഇത് തുടങ്ങി, എനിക്ക് ബുൾസൈ ഉണ്ടാക്കി തരണേ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതാ, ഉണ്ടാക്കി തരാടാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇരുന്ന്. പക്ഷെ അത് കാര്യം മറന്നു. അതപ്പം ഉണ്ടായത്. അതിൻ്റെ ഇടയിൽ നൂറ് കൂട്ടം കാര്യങ്ങളാണല്ലോ. ഇതാ ഇനിയിപ്പോൾ പാല് മേടിക്കാൻ പാത്രം കൊണ്ടുപോയിക്കണം. പാത്രം വെച്ചിട്ടില്ലെങ്കിൽ ആ ചേട്ടൻ പിന്നെ പാല് തരാൻ മറക്കും. കാരണം ഞാനിപ്പോൾ ഒന്നരാടക്കാരിയാണ്. അതുകൊണ്ട് ഇന്ന് മേടിച്ച നാളെ മേടിക്കില്ല. അതേപോലെ ഞാനിപ്പോൾ പാല് മേടിക്കാറ്. അര ലിറ്റർ പാലുണ്ട്. ഇത് എന്തോരം വെച്ചിട്ട് നമ്മൾ കുടിക്കുക. അപ്പോൾ 2 ദിവസത്തേക്ക് ഉപയോഗിക്കും.
കുളിച്ചിട്ട് വരാം.
മുറ്റടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ചെറുതായിട്ടൊന്ന് തൂളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ വന്ന് നേരെ കുളിച്ചു. ഇനിയിപ്പോൾ പനി പിടിക്കുമോ പിടിക്കുമോ എന്നുള്ള പേടി തന്നെയാട്ടോ മനസ്സിൽ. എന്നിട്ട് കുളിച്ച് പിന്നെ നീരവിനെ ഒരു ചെറുതായിട്ട് അല്ല ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടാട്ടോ അവനെ കുളിപ്പിച്ചത്. ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാവണ നേരം കൊണ്ട് ഞാൻ കുളിച്ചിറങ്ങാൻ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സനേഷേട്ടനോട് ഫോൺ വിളിയും അങ്ങനെ ഫോൺ അടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നീരവ് തന്നെയാണ് അമ്മ കുളിക്കുക പറഞ്ഞിട്ട് വെച്ചു. അമ്മ വന്നിട്ട് വിളിക്കും എന്നൊക്കെ പറഞ്ഞ് വെച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭയങ്കര സ്നേഹപ്രകടനങ്ങളായിരുന്നേ. കാരണം എനിക്ക് ഭയങ്കര വിഷമമാണ് നീരവിനെ വിഷമിപ്പിക്കുക കരയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് കഴിഞ്ഞ് ഞാൻ കുറേ നേരം ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും.
കാരണം നമുക്കിങ്ങനെ എനിക്കിങ്ങനെ ചിരിച്ചിരിക്കുന്നത് കാണാനേ, ഓടിക്കളിക്കുക അങ്ങനത്തെയൊക്കെ കാണാനേ ഇഷ്ടമുള്ളൂ. വെറുതെ ഇരുന്ന് കരയുമ്പോൾ ദേഷ്യം വരും, സത്യം പറയാലോ. പ്രത്യേകിച്ച് രാവിലെ തന്നെ എണീക്കുമ്പോൾ ഈ കരച്ചിലൊക്കെ ആകുമ്പോൾ അന്നത്തെ ദിവസം പോയെന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അങ്ങനെ കുട്ടിയൊന്ന് സമാധാനമായല്ലോ വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് നെറ്റിയിലൊക്കെ തൊട്ട് നോക്കി കിടന്നു കേട്ടോ, ഇനിയിപ്പോൾ വല്ല പനി വരാനാണോ വെച്ചിട്ട്. അങ്ങനെ കുട്ടീൻ്റെ മേക്കപ്പും അമ്മയുടെ മേക്കപ്പൊക്കെ ഒരുവിധം തീർന്നിട്ട് ഇതാ ഞാൻ ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഒരു ചപ്പാത്തി കൊണ്ടൊന്നും എനിക്ക് വിശപ്പ് മാറിയില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് ഫുഡ് കൺട്രോൾ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ വലിയ കാര്യമായിട്ട് മെനക്കെടാഞ്ഞ് ചപ്പാത്തി തന്നെ വെച്ചത്. പിന്നെ കറി നീരവ് വെക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഉരുളൻകിഴങ്ങും സബോളയും കൂടി വെക്കാമെന്നാണ് വിചാരിച്ചത്. അവൻ്റെ വാശിയും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ആ കറിയും കൂടിയും വെക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ സമ്മതിക്കാണ്ടായപ്പോൾ ചായയിൽ മുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് അങ്ങോട്ട് വിശന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ ഓട്സ് പാലിൽ കുറച്ച് ലൂസായി ഉണ്ടാക്കാനായിരുന്നേ.
നോക്കിയേ, അങ്കവാടിയാ പോണ്ടേ?
ആ ബാറ്റ് കളി നോക്കിയപ്പോഴാട്ടോ അതിൻ്റെ സ്റ്റിക്കറൊക്കെ അങ്ങോട്ട് പൊട്ടി പോന്നേക്കണു. കാരണം അമ്മാതിരി അടിയാണ്, അടിയിലൊക്കെ വെച്ച് അങ്ങോട്ട് നിരക്കണ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തോ ഭാഗ്യത്തിന് സ്റ്റിക്കർ മാത്രമേ പോകുന്നുള്ളൂ, ബാറ്റടക്കം പൊട്ടി പോരേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇളകി പോന്നപ്പോൾ നല്ല ഭംഗിയുള്ള സ്റ്റിക്കറാണ്, ചോട്ടാ ഭീമൊക്കെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ കളയണ്ട വിചാരിച്ചിട്ട് ഞാൻ സെല്ലോ ടേപ്പ് വെച്ചിട്ട് അങ്ങോട്ട് ചുറ്റും ഒട്ടിച്ചു കേട്ടോ. ഒട്ടിക്കാൻ നിൽക്കണതിന് മുന്നേ അവൻ സ്റ്റാപ്ലയറും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. ഓ, ഞാൻ വിചാരിച്ചു അത് കയ്യിൽ കുത്തി കയറുന്നു. കണ്ണ് തെറ്റിക്കഴിഞ്ഞ് ഇങ്ങനെ ഓരോ സ്വഭാവങ്ങളാണ്. കാരണം എനിക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതിലാണ് അവൻ നടക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ അത് മേടിച്ച് വെച്ചിട്ട് സെല്ലോ ടേപ്പ് കൊണ്ടുവന്ന് ഒട്ടിക്കുക ചെയ്തത്. അപ്പോഴേക്കും എന്താ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഓട്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പുറത്തേക്ക് പോകില്ലേന്ന് വിചാരിച്ചിട്ട് വേഗം കുറച്ചിട്ടിട്ട് പിന്നെ ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തു. എന്നിട്ടാണ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തത്. ആദ്യം പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നേ പാലിൽ. അപ്പോൾ പഞ്ചസാര ഒന്ന് ഇതായിട്ടാണ് പിന്നെ ഞാൻ ഓട്സ് ഇട്ടത്. അങ്ങനെ ഒരു പാൽ പായസത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അന്നൊരു ദിവസം ഞാൻ ഇതേപോലെ ആദ്യമായിട്ട് വെച്ചപ്പോൾ നല്ല അട പോലെയാട്ടോ കിട്ടിയത്. ചൂടാറി വന്നപ്പോൾ അല്ലാണ്ട് അങ്ങോട്ട് കുറുകി ഒരട പോലെ കിട്ടിയത്. എനിക്ക് നീരവിനെ അങ്ങോട്ട് ഛർദ്ദിക്കാൻ വന്നു. പിന്നെ അങ്കൻവാടിയിൽ പോകാൻ സമയമായി, വേറൊരു രക്ഷയില്ലല്ലോ വെച്ചിട്ട് അതങ്ങോട്ട് വേഗം അവനെ കൊണ്ട് പറ്റണ പോലെ ഞാൻ തീറ്റിപ്പിക്കുക ചെയ്ത്. ഇപ്പം എന്തായാലും അത് വേണ്ട വെച്ചു. എന്തെങ്കിലും ഒരു അബദ്ധം പറ്റുമ്പോഴാണല്ലോ നമ്മൾ പിന്നെ പഠിക്കുക. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റിൽ കിട്ടി. അങ്ങനെ മുറ്റത്ത് മുറ്റടിക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ എനിക്ക് മാങ്ങ കിട്ടിയത്. എന്നാൽ പിന്നെ മാങ്ങയും കൂടി ഒന്ന് മുറിച്ച് കൊടുത്താലോ വെച്ചിട്ട് അവനോട് ചോദിച്ചു. അപ്പോൾ ചപ്പാത്തി കഴിച്ചിട്ട് എനിക്ക് വലിയ വിശപ്പ് മാറിയില്ല തോന്നുന്നു. കാരണം ഇപ്പോൾ ചപ്പാത്തി കഴിക്കുമ്പോൾ വല്ലാത്തൊരു പല്ല് വേദന വരുന്നുണ്ട്. അവന് പല്ലിന് ഭയങ്കര കേടുണ്ട് കേട്ടോ, അണക്കിലൊരെണ്ണത്തിന്. അപ്പോൾ പല്ല് കേടുണ്ട്, അവിടെ വിശപ്പ് മാറട്ടെ വെച്ച് മാങ്ങയും കൂടി മുറിച്ച് കൊടുത്തേ.
ഇത്തിരി കൂടെ.
തരൂ.
അടുക്കളയിലൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ടെങ്കിലും അത് നോക്കാണ്ട് ചിലപ്പോൾ ഞാൻ ഹോളിലും വന്ന് നോക്കൂട്ടോ. എന്നാ വെച്ചാൽ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട്, അതിൽ നോക്കാനും തോന്നാറില്ല. അങ്ങനെ ഞാൻ ക്ലോക്കിൽ വന്ന് നോക്കിയപ്പോൾ എന്താ 4 മണിയോ 5 മണിയായിട്ട് നിൽക്കുക. അപ്പം ഞാൻ എന്തായാലും 9-ന്റെ അടുത്തൊന്നും എത്താത്തത് നന്നായി, അല്ലെങ്കിൽ 9 മണിയായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്ന് കിടന്നു. പിന്നെ നോക്കിയപ്പോഴാട്ടോ 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 10 മണി കഴിഞ്ഞിട്ടല്ല, 10:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തോ ഒരു വെളിവില്ലാണ്ട് ഇങ്ങനെ. ഒന്നാമത് ഞാൻ ശനിയാഴ്ച ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണേ. അപ്പോൾ വിചാരിച്ചത് വെള്ളിയാഴ്ച എന്തായാലും മുടക്കായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ശനിയാഴ്ച മഴ കാരണം മുടക്കാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ടീച്ചറെ എന്നോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ഇന്നുണ്ട് വന്നോളൂ എന്ന്. അങ്ങനെയാണ് ഞാൻ പിന്നെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ വെച്ചിട്ട് ഇനിയിപ്പോൾ മുടക്കണ്ട, അങ്ങനെ വിടാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പിന്നെ വേഗം കുറുക്കിൻ്റെ ചൂടാറിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ദാ നീരവ് മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ചൂടാറാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നതാണ്. 10:30 കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഊതി ഊതി അങ്ങനെ രണ്ടാളും കൂടെ അങ്ങനെ കുടിച്ച് തീർത്തു. എന്നിട്ട് 11 മണിയായാലും കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിയിട്ട് പിന്നെ ഞാൻ ഇറങ്ങുമ്പോൾ എന്തായാലും 10:45 ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കുടിച്ച് തീർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നീരവ് അത്യാവശ്യം കുടിക്കുന്നുണ്ട്, മാങ്ങ തിന്നണുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ എന്താ പറയുക, ഒരുമാതിരി ബ്രേക്ക്ഫാസ്റ്റ് ആയി പോയിട്ടോ.
കുറേ ദിവസമായിട്ട് ഞാൻ പറയണു, നെയ്യ് കഴിഞ്ഞു, അല്ല നെയ്യ് കഴിയാറായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. ആവശ്യമുള്ളവർ കണ്ടോളൂ, ആവശ്യമില്ലാത്തവർ കാണണ്ട.
കാരണം കുറേ പേർക്ക് അറിയാം നെയ്യ് ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഓവിള് പറഞ്ഞു തന്നിട്ട് വേണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും. അല്ല, അങ്ങനെ വിചാരിക്കണ്ട വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ആവശ്യമുള്ളവർ അറിയാത്തവർ മാത്രം കണ്ടാൽ മതി. എന്നോട് കുറച്ച് പേരെ ഇങ്ങനെ ചോദിക്കണം. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ചോദിച്ചു പറഞ്ഞു, എങ്ങനെയാടി നീ നെയ്യ് ഉണ്ടാക്കണതെന്ന്. അവരൊക്കെ മെനക്കെടാത്തവരാ. പക്ഷേ ഇത് മെനക്കെടാണ്ടുള്ള പണി തന്നെയാണ് കേട്ടോ. കുറച്ച് ഈ പാൽപ്പാട എടുത്ത് വെക്കണം. അത് ഡെയിലി ഇങ്ങനെ എടുത്ത് വെച്ചാൽ തന്നെയാണ് നെയ്യ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ഒരു കാര്യമാണ്. എങ്കിലും ഈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അടുത്തുനിന്ന് മാറാണ്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കി നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. നമുക്കത് അടുപ്പത്ത് വെച്ച് ഒരു സിമ്മിലിട്ടിട്ട് പോയി ഒന്ന് അടി വറ്റാറാവുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങനെ തീ കൂട്ടി വെച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാ ഞാൻ നെയ്യൊക്കെ എടുത്തിട്ട് പാനിലിട്ടു. ഈ പാനിലേക്കുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഇട്ടു. അപ്പോൾ ഞാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഐസ്ക്രീമാന്നൊക്കെ വിചാരിക്കുന്ന ഇടയിൽ ഇത് ഐസ്ക്രീം ആയിരുന്നെങ്കിലോ. എന്നിട്ട് ഞാനിനിപ്പോൾ ഓർമ്മയില്ലാണ്ട് വെച്ചിട്ടുണ്ടാവുക വെച്ചിട്ടൊന്ന് നക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പാൽപ്പാട് തന്നെയായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ എന്താ പറയുക, ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഇത്. അപ്പം അതൊക്കെ എല്ലാം ഒന്ന് വടിച്ച് ഇതാക്കി എടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് അടുപ്പത്ത് വയ്ക്കുകയാണേ. അപ്പോൾ ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെപ്പോൾ വെച്ചതാണെന്ന് അറിയുമോ? ഇതൊന്ന് മെൽറ്റാവാൻ വേണ്ടി ഒന്ന് പാത്രത്തിൽ നിന്ന് വിടാൻ വേണ്ടി രാവിലെ വെച്ചത് തന്നെയാണ്. പക്ഷെ ഇപ്പോഴാണ് ഒന്ന് കയ്യോടെ കിട്ടിയത്. അപ്പോൾ പിന്നെ അടുപ്പത്ത് വെച്ചു. 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ മതി, മുക്കാൽ മണിക്കൂറൊക്കെ മതി എന്ന് തോന്നണു ഇതൊന്നാവാൻ വേണ്ടി. അതിങ്ങനെ മെല്ലെ മെല്ലെ ഇരുന്ന് ആവുക ചെയ്യാം. തീ കൂട്ടി വയ്ക്കാനും രക്ഷയില്ല, കാരണം തിളച്ച് പോയാലോ. അപ്പോൾ ദാ ഞാൻ അതങ്ങനെ വെച്ചിട്ട് പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ പോവുക. അപ്പോൾ ചോറിന് തലേ ദിവസത്തെ ക്യാബേജ് ഉപ്പേരിയായിരുന്നു കേട്ടോ. പിന്നെ ഈ തൈരുണ്ടായിരുന്നു. തൈര് കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കറിയൊന്നും ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ തൈര് കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട്, വലിയ പുളിയുള്ള തൈരൊന്നുമല്ല, ഇത് മീഡിയം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കും. ഓ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ക്യാബേജ് ഉപ്പേരിയും അതും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ വേഗം അത് കഴിക്കാൻ പോയി. ഒന്നാമത് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 2 മണിയായിട്ടോ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ. എന്നിട്ട് ഇതാ ഇടയിലിടയിൽ വന്നിങ്ങനെ എത്തിച്ച് നോക്കിയിരുന്നു. അപ്പോഴും കുറച്ച് കുറച്ചിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെക്കാൻ വെച്ചിട്ടാണ്. അപ്പോഴേക്ക് ഞാൻ വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. പിന്നെ വീണ്ടും വന്ന് ഇളക്കുന്നുണ്ട്. അങ്ങനെ ഇളക്കി ഇളക്കി ഒരുവിധം ഇതാവുമ്പോഴേക്കും ഞാൻ എന്താ ഭക്ഷണം കഴിച്ച് വന്നിട്ട് പാത്രമൊക്കെ കഴുകാൻ നിന്നു. അതിനുള്ള സമയമൊക്കെ ഉണ്ട്. ഈ ഇതിൻ്റെ കാര്യം ഒന്ന് ഓർത്താൽ മതി, നെയ്യ് അടുപ്പത്തുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം ഓർത്താൽ മതി. അതിനിടയിൽ കൂടെ നമുക്ക് എന്ത് കുറേ പണികൾ ചെയ്യാനുള്ള സമയമുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ അടുപ്പത്ത് വെക്കേണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇടയിലിടയിൽ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുക്കണത്. അങ്ങനെ കുറച്ചൊരു ഇതായിപ്പോൾ ഒരു ലെവലെത്തിയപ്പോൾ ഞാനങ്ങോട്ട് ഇതേപോലെ തീ കൂട്ടി വെച്ചു. അപ്പോൾ എന്താ ഇങ്ങനെയായി. പിന്നെ അതൊന്ന് കുറച്ചും കൂടെ ഒന്ന് ബ്രൗണ് പോലെ ഒരു ഗോൾഡൻ ഒരു കളറിലൊക്കെ എത്തുമ്പോൾ ഒന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെ ഒന്ന് ചൂടാറാൻ വേണ്ടി, അത്ര തണുക്കരുത് കേട്ടോ, തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വീണ്ടും ചൂടാക്കേണ്ടി വരും, അതൊക്കെ വീണ്ടും റിസ്ക്കാണ്. അപ്പോൾ ഒന്ന് നമുക്ക് ഇങ്ങനെ പിടിച്ച് പിഴിയാൻ പറ്റണ ഒരു രൂപത്തിലാവുമ്പോൾ നമ്മളതൊന്ന് പിഴിഞ്ഞ് ഒരു ചില്ല് പാത്രമാണ് കേട്ടോ. ഇതെൻ്റെ മറ്റേ നെയ്യ് ഉണ്ടായിരുന്ന പാത്രം, അത് ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ കഴുകി സെറ്റാക്കി എടുത്തതാണ് കേട്ടോ, തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാ. എനിക്കിങ്ങനെ തീരാറാവുമ്പോൾ വേഗം ഉണ്ടാക്കി വയ്ക്കണം. അപ്പോൾ ആ പാത്രം ഒഴിയും. നമുക്കിനി അടുത്ത ട്രിപ്പിനുള്ള സാധനങ്ങളും ഇനിയിപ്പോൾ ഒന്ന് മറ്റേ ബട്ടർ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി പാൽപ്പാടയായിട്ട് വേണം ഉണ്ടാക്കാൻ.
ഇടയിൽ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഞാൻ നീരവനെ അങ്കൻവാടിയിൽ നിന്നും കൊണ്ടുവന്നു. അതൊന്നും ഞാൻ അതിലെടുത്തിട്ടില്ല. പിന്നെ ദാ വന്നിട്ട് ദാ നെയ്യിൻ്റെ അരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആ ചണ്ടി എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അതിങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിക്കാൻ പാടുമോ കളയാനുള്ളതാണോന്നൊന്നും എനിക്കറിയില്ലേ.
അങ്ങനെ നമ്മുടെ നെയ്യ് റെഡിയായി. ഇതിൻ്റെ കൂടെ നിന്ന് പണിയെടുക്കണ്ടേന്ന് വെച്ചിട്ടാ മടിയെല്ലാവർക്കും. ഞാൻ കൂടെ ഒന്നും നിൽക്കില്ല കേട്ടോ, അവിടെ വെച്ചിട്ട് പോകും.
എത്രയുണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. ഒരു ഇങ്ങനത്തെ ഒരു ടിന്ന് നിറച്ച് പാൽപ്പാട എടുത്തപ്പോൾ കിട്ടിയ നെയ്യാണ് കേട്ടോ. എത്രയ്ക്ക് കിട്ടും. അതായത് ഞാൻ കുറേ നാൾ ഉപയോഗിക്കും കേട്ടോ. എത്ര അധികം കുറേ നാൾ ഉപയോഗിക്കും ഇത്രയാണെങ്കിലും. ഇത് കട്ട പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരുന്നോളും, ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും
ലൈക്ക് ചെയ്യാനും
കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും
കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മറക്കല്ലേ കേട്ടോ. ഇഷ്ടപ്പെടണവര് സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ.
ടാറ്റാ.
Bye bye, see you.
<laughs>